ഷാനവാസ് ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല. ഷാനവാസ് മനസ്സിൽ പക വെക്കുന്ന ആളാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക. ഈ അക്ബർ വന്ന സമയത്ത് ഭയങ്കര ഇതായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഷപ്പാനി ഷർത്തുമായിട്ട് ഷാനവാസിന് ഒരുപാട് ഇത് ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതല്ല, ഇപ്പം അതൊക്കെ ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് പുള്ളി അത് മനസ്സിൽ വെച്ചോണ്ട് ഇപ്പോഴും അക്ബറോടുള്ള പെരുമാറ്റമാണ്, ഭയങ്കരമായിട്ടുള്ള പെരുമാറ്റമാണ് ഈ ഷാനവാസ് ഇപ്പോഴും പക വെച്ച്. എന്ന് വെച്ചാൽ പുള്ളിക്ക് പകയുണ്ടെങ്കിൽ പുള്ളി അത് അക്ബർക്ക് ഇപ്പം ഇല്ല, പകയൊന്നുമില്ല. പക്ഷെ ഷാനവാസിന് ഇപ്പോഴും നല്ല പകയുണ്ട്. ഷാനവാസ് എന്നിട്ട് ആദിലയോട് നൂറെ വെച്ചും അനുമോളെ വെച്ചും ഒക്കെ കളിക്കുന്നുണ്ട് അവിടെ ഈ അക്ബർക്കെതിരെ. അനുമോളെ കൂടെ മാത്രം അനുമോളെ അക്ബർക്കെതിരെ അങ്ങ് തിരിഞ്ഞിട്ടില്ല, അനുമോളെ അങ്ങ് മാറി നിൽക്കുക. പക്ഷെ ആദിലയെ വെച്ച് ഒരുപാട് കളിക്കുന്നുണ്ട് പുള്ളി അവിടെ. ആദിലയ്ക്ക് ഷാ മറ്റേ അക്ബറോട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇവർക്ക് ഈ ഷാനവാസ് പറഞ്ഞ കുത്തിത്തിരിപ്പ് കാരണം ആദിലയ്ക്ക് ഏറ്റവും കൂടുതൽ കണ്ടെടുത്ത കടന്മാരത്ത് അക്ബറയാണ്. ഇന്നലെ അതെല്ലാം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പണ്ടേ നടന്ന കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞത്. എൻ്റെ മോനെ, പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കാതെ നിങ്ങൾ ഗെയിം കളിക്ക്, നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, നിങ്ങൾ നന്നായി ഗെയിം കളിക്ക് എന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ. അത് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ഇത് പണ്ടോ നടന്ന കാര്യങ്ങൾ പുള്ളി മനസ്സിൽ വെച്ചുകൊണ്ട് പക സൂക്ഷിക്കുകയാണ്. പുള്ളിയുടെ സ്വഭാവം അങ്ങനെയാണ്. പുള്ളി എന്നിട്ട് ആ ഒരു വ്യക്തിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഇപ്പം ആ മറ്റു വ്യക്തികളെ കൂട്ടിപിടിച്ച് അവരോട് ഈ ഓരോ കാര്യങ്ങളൊക്കെ കുത്തിത്തിരിപ്പ് പറഞ്ഞ് പറഞ്ഞ് ഇത് ചെയ്തു. പക്ഷെ അവിടെ ഈ നമ്മുടെ അക്ബറെ കഴിഞ്ഞും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഷാനവാസാണ്. അവിടെ ഷാനവാസ് പലരും വെച്ച് കളിക്കുന്നുണ്ട് അക്ബർക്കെതിരെ, ആര്യനെ വരെ വെച്ച് കളിക്കുന്നുണ്ട്. വന്ന സമയത്ത് അക്ബറും കുറെ അപ്പാനി ഇവരുടെയൊക്കെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അപ്പൊ അവരെല്ലാം ഷാനവാസിനെ ഒത്തിരി ഇത് ചെയ്യും. പക്ഷെ അതെല്ലാം ഇപ്പോഴും പുള്ളി മനസ്സിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഇന്നലെ പെരുമാറുന്നത്. അതിലാരട്ടം പൊളിച്ച് കൈ കൊടുത്ത്. അപ്പൊ എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്.